കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. കോട്ടയത്ത് വിറ്റ എക്സ് സി ഒന്ന് മൂന്ന് എട്ട് നാല് അഞ്ച് അഞ്ച് എന്ന നമ്പറിലുള്ള ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ ലഭിച്ചത്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്കാണ് ലഭിച്ചത്. എക്സ് ഡി രണ്ട് നാല് ഒന്ന് ആറ് അഞ്ച് എട്ട്, എക്സ് ഡി രണ്ട് എട്ട് ആറ് എട്ട് നാല് നാല്, എക്സ് ബി ഒന്ന് എട്ട് രണ്ട് നാല് ഒൻപത് ഏഴ്, എക്സ് കെ നാല് എട്ട് ഒൻപത് പൂജ്യം എട്ട് ഏഴ്, എക്സ് സി മൂന്ന് ആറ് രണ്ട് അഞ്ച് ഒന്ന് എട്ട്, എക്സ് കെ നാല് ആറ് നാല് അഞ്ച് ഏഴ് അഞ്ച്, എക്സ് എ രണ്ട് രണ്ട് ആറ് ഒന്ന് ഒന്ന് ഏഴ്, എക്സ് ബി നാല് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് എട്ട്, എക്സ് എൽ രണ്ട് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം എട്ട്, എക്സ് സി ഒന്ന് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് ഒന്ന് എന്നീ നമ്പറുകളിലുള്ള ടിക്കറ്റുകൾക്കാണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. ഉച്ചയ്ക്ക് രണ്ടിന് തിരുവനന്തപുരത്ത് ഗോർബി ഭവനിലെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് വേദിയിലാണ് നറുക്കെടുപ്പ് നടന്നത്. News desk, MediaVision.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? K S F E gold loan. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.